ഇനി നമുക്കൊരു ചെറുപരിപ്പ് pradhaman ഉണ്ടാക്കിയാലോ? ചെറുപയർ പരിപ്പ്, moong dal എന്നൊക്കെ അറിയപ്പെടുന്ന പരിപ്പ് കൊണ്ടാണ് ഈ ഒരു പായസം ഉണ്ടാക്കുന്നത്. സദ്യയിലൊക്കെ വിളമ്പുന്ന രുചിയിലുള്ള പായസത്തിന്റെ റെസിപ്പിയാണ് ഇത്. അച്ഛന്റെ റെസിപ്പിയാണ് കേട്ടോ. അച്ഛന്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നുള്ളത്. അച്ഛന്റെ ചെറിയ ചെറിയ കുറച്ച് ടിപ്സും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 7 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോ ശർക്കര ഉണ്ടാവും. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര എല്ലാം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കാം. ശർക്കരയിൽ ചിലപ്പം കല്ലോ മണലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെറുപരിപ്പ് ഇട്ടൊന്ന് വറുത്തെടുക്കാം. പാത്രം നല്ലപോലെ ചൂടായതിനു ശേഷം തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പരിപ്പ് വറുത്തെടുക്കാം. പരിപ്പിന്റെ മഞ്ഞ നിറം മാറി ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇത് വറുത്തെടുക്കണം. പരിപ്പ് വറുക്കാതെ ചേർത്ത് കൊടുത്താൽ പായസത്തിൽ പരിപ്പ് ഒട്ടും തന്നെ കടിക്കാൻ കിട്ടില്ല, മൊത്തത്തിൽ വെന്ത് അലിഞ്ഞു പോകും. അതുകൊണ്ടാണ് പരിപ്പ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. പരിപ്പിന്റെ നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പരിപ്പ് ഒന്ന് കഴുകിയെടുക്കണം. ചിലർ കഴുകിയതിന് ശേഷം വറുത്തെടുക്കാറുണ്ട്, അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ വറുത്തതിന് ശേഷമാണ് കഴുകിയെടുക്കുന്നുള്ളത്. ഇതിപ്പം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി പായസം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചവ്വരി ഒന്ന് വേവിക്കാൻ വെക്കണം. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിനെ സാബൂനരി എന്നാണ് അറിയപ്പെടുന്നത്. ചവ്വരി നിർബന്ധമില്ല, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചവ്വരി വേവിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളക്കാൻ തുടങ്ങുമ്പം അരക്കപ്പ് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇതിനി അവിടെ കിടന്ന് വേവട്ടെ. നമുക്കിനി പായസം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് കഴുകിയെടുത്ത പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്തതിന് ശേഷം ഏകദേശം ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പരിപ്പ് വെന്ത് വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അടച്ചു വെക്കുവാണെങ്കിലും ഇടയ്ക്കിത് തുറന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. പരിപ്പ് നല്ലപോലെ വെന്തതിന് ശേഷം മാത്രമേ ശർക്കര പാനി ചേർക്കാൻ പാടുള്ളൂ. പരിപ്പ് വേവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പാൽപ്പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി ഇടുന്ന സമയത്ത് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പാൽപ്പൊടി മുഴുവനും വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ചെറുപരിപ്പ് ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് അലിഞ്ഞു പോവാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് വെന്താൽ മതിയാവും. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മൾ പായസത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട പാർട്ട് വരുന്നത്. ഇനി ഇത് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. Pradhaman ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് എളുപ്പമല്ല, കുറച്ചധികം സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. പരിപ്പും ശർക്കരയും നല്ലപോലെ യോജിച്ച് ഇതൊന്ന് വരട്ടിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, കുറച്ച് വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകി വരണം. ആ സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
പരിപ്പും ശർക്കരയൊക്കെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാകം എങ്ങനെയാണ് മനസ്സിലാവാന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ചെടുത്ത് ഇങ്ങനെ ഉറ്റിക്കുന്ന സമയത്ത് തുള്ളി താഴോട്ടൊരു നൂല് പോലെ വീണ് അതേപോലെ തിരിച്ച് വരണം. വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. ഇത് അച്ഛൻ്റെ ഒരു പൊടിക്കൈയാണ്. തേൻ ചേർക്കുന്നത് പായസത്തിൻ്റെ ടേസ്റ്റ് കൂട്ടും. തേൻ ചേർത്തൊന്ന് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാൻ 2 വലിയ തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ടാം പാലാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ നല്ലപോലെ മിക്സായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ പാൽപ്പൊടി മിക്സ് ചെയ്ത് വെച്ച പാല് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പം അരിച്ച് ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇതിൽ ചെറിയ കട്ടകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
പായസത്തിൻ്റെ ടേസ്റ്റ് കൂട്ടാനുള്ള അടുത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണിത്.
ഇത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ എല്ലാം നല്ലപോലെ മിക്സായി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചുക്കുപൊടിയാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ ചുക്കുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അവസാനമായിട്ട് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇതിനുവേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടാകുമ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്. എനിക്ക് പേഴ്സണലി തേങ്ങാക്കൊത്ത് പായസത്തിൽ കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. തേങ്ങാക്കൊത്ത് ചെറിയൊരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുമ്പം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ നിറം ചെറുതായിട്ട് മാറുമ്പം ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി എല്ലാം വീർത്ത് വരുമ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്റ്റൈൽ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇതുവരെ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവർ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും സക്സസ് ആവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.